ഹലോ ഗായ്സ്, നമുക്കിന്ന് തമിഴ്നാട്ടിലുള്ള ഒരു ഉത്സവം കണ്ടാലോ? ഇത് ഇവിടുത്തെ ഒരു വലിയ ഉത്സവമാണ് കേട്ടോ, പ്രാദേശിക ഉത്സവമാണ്. അതുകൊണ്ട് നമുക്ക് ക്ലാസ് ഒന്നും ഇല്ലായിരുന്നു ഇന്ന്. പിന്നെ ഇത് മെയിൻ റോഡാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവിടേക്ക് വാഹനങ്ങളൊന്നും കടത്തി വിടൂല. നല്ല തിരക്കാണ്. നമ്മളെ വീട്ടിന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അങ്ങനെ വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ ഉത്സവം കാണാൻ ഇറങ്ങിയതാണ്. ഒരുപാട് കച്ചവടക്കാരുണ്ടായിരുന്നു, കുറേ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെയൊന്നും കുപ്പികളിലൊന്നും നമ്മുടെ നാട്ടിൽ ഇത്ര തോനെയൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഇവിടെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ സ്വീറ്റ് ഐറ്റംസ്, അങ്ങനെ കുറേ കുറേ കാഴ്ചകളുണ്ടായിരുന്നു. ഇതാണ് അമ്പലം. അമ്പലം ഒരു ചെറിയൊരു അമ്പലമാണ്, പക്ഷെ ഉത്സവം വളരെ വലുതാണ് കേട്ടോ. അത്രയും ക്രൗഡായിരുന്നു. പിന്നെ ഇതാ ഇതാണ് ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടെന്ന് തോന്നുന്നു. നമ്മൾ ഫസ്റ്റ് വിചാരിച്ചത് ഇത് മേത്ത് കൂടെ ശൂലം കുത്തിയ പോലെയാണെന്നാണ്, പക്ഷെ അങ്ങനെയല്ല. ഇത് നല്ല വെയിറ്റുള്ളൊരു കമ്പിയാണ്, അതിൻ്റെ അപ്പുറത്തറ്റത്ത് ശൂലമാണ്, നല്ല വെയിറ്റുള്ളതാണ് കേട്ടോ. പിന്നെ ഇതേ ആളുകൾ കോമരം തുള്ളുന്ന പോലെയൊക്കെ ഇങ്ങനെ ഉറഞ്ഞ് തുള്ളുന്നുണ്ട്. ഇതാണെന്ന് തോന്നുന്നു ഇവിടുത്തെ പ്രധാന വഴിപാട്. അങ്ങനെ പിന്നെ അതാ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വീണ്ടും കുറേ മുന്നോട്ട് നടന്നു. അങ്ങനെ അതാ ഞങ്ങൾ ഇത്രയും ടീച്ചേഴ്സാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത് ഉത്സവത്തിന്. പിന്നെ ഉത്സവപ്പറമ്പ് കൂടെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുക എന്ന് പറയുന്നത് അത് വേറൊരു രസമാണ്. കുറേ ദൂരം വരെ കച്ചവടക്കാരുണ്ടായിരുന്നു. ഏകദേശം ഞങ്ങളുടെ സ്കൂൾ വരെ ഉണ്ടായിരുന്നു. വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, പിന്നെ ഇതാ സെറാമിക്സ് ഐറ്റംസ്, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്കുള്ള റൈഡുകൾ, അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുന്നതിനിടയിലാണ് ഞങ്ങൾക്ക് ചെറിയൊരു പണി കിട്ടി. പെട്ടെന്നൊരു മഴ പെയ്തു. ആളുകളൊക്കെ ഇതേ ഓടി മാറുകയാണ്. കച്ചവടക്കാർ അവരുടെ സാധനങ്ങളൊക്കെ ഇതാ ടാർപ്പായൊക്കെ വെച്ച് മൂടി വെച്ചു. ഞങ്ങളാണെങ്കിൽ കുടയൊന്നും എടുത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ടൊരു കടയുടെ സൈഡിൽ കയറി നിന്നു. അത്യാവശ്യം ഒരു അരമണിക്കൂറിൽ കൂടുതൽ നേരം മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മഴ തോർന്നപ്പോൾ ദേ ഞങ്ങൾ ഇറങ്ങി നടക്കുകയാണ്. കച്ചവടക്കാർ അവരുടെ സാധനങ്ങളൊക്കെ തിരിച്ച് പുറത്തെടുത്ത് വെച്ചു. ആളുകളൊക്കെ ദേ വീണ്ടും ഇറങ്ങി നടക്കാൻ തുടങ്ങി. അപ്പോൾ സത്യം പറഞ്ഞാൽ നല്ലൊരു വൈബായിരുന്നു കേട്ടോ. ഫ്രണ്ട്സുകളുടെ കൂടെ ഇങ്ങനെ മഴയൊക്കെ കൊണ്ട് ഉത്സവം ആസ്വദിച്ച് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.